നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ വരുന്ന വീടാണ്. ഒറ്റ ഫ്ലോറിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. കോമ്പൗണ്ടിൽ കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വ്യാവസായിക ആവശ്യങ്ങൾക്കായിട്ട് ഒരു കടമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. ഡബിൾ ഡോറാണ് ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. TV unit set ചെയ്ത പോർഷനിലായിട്ട് വാളിൽ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. 10 10 അളവിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ രണ്ട് സൈഡിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് കിച്ചണും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ടാറിംഗ് റോഡാണ് വരുന്നത്. 5 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. 5 സെൻറ്റും 1200 സ്ക്വയർ ഫീറ്റ് വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 55 ലക്ഷം രൂപയാണ്. ഇത് കൂടാതെ തന്നെ ഈ വീടിൻ്റെ ബാക്ക് പോർഷനിലായിട്ട് ഒരു 6 സെൻറ്റ് സ്ഥലം കൂടെ വരുന്നുണ്ട്. ഈ 6 സെൻറ്റും കൂടെ എടുക്കുകയാണെങ്കിൽ 55 ലക്ഷത്തിൻ്റെ കൂടെ സെൻറ്റിന് 2.5 ലക്ഷം വെച്ചാണ് കൊടുക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് ബസ് റൂട്ടാണ് വരുന്നത്. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ പുതൂർക്കരയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ video അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.